ലോകത്ത് ഒരു രാജ്യവും ഇതുവരെയും പറയാത്ത, നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഇതുവരെ ഒരു തവണ പോലും പറയാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ, അത് ധൈര്യപ്പെടാത്ത കാര്യങ്ങൾ പോലുമാണ്, അങ്ങനത്തരത്തിലുള്ള വലിയ വെല്ലുവിളികളാണ് ഇപ്പോൾ അമേരിക്കയ്ക്കെതിരെ ഇറാൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്, ട്രംപിനെതിരെ ഇപ്പോൾ ഇറാൻ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അങ്ങ് തീർത്ത് കളയുമെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാൻ തകരും, ഇറാൻ ഇതോടെ തീർന്നു, ഇറാൻ കഴിഞ്ഞു, ഓം ഖമേനി ഇതോടുകൂടി ഇല്ലാതാവുകയാണ്, അവിടുത്തെ ഭരണം എന്നേക്കുമായി തീരുന്നു, അതിലൂടെ എല്ലാം അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞ് നമുക്കിടയിൽ കുറേ പേർ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇവർ മനസ്സിലാക്കാതെ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ പോലും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ശത്രുപക്ഷത്താണ് നമ്മെ കാണുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പോലും മനസ്സിലാക്കാതെ ഇപ്പോഴും my friend Trump എന്നൊക്കെ പറഞ്ഞ് മുറവിളി കൂട്ടുന്ന നിരവധി വലിയ തരത്തിൽ കുരച്ചുകൊണ്ടിരിക്കുന്ന കുറേ പേർ ഇപ്പോഴും മനസ്സിലാക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ട്രംപ് തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. കഴിഞ്ഞ മൂന്നാഴ്ചയിലേറെയായി ഇറാനെ ഇപ്പോൾ തന്നെ പിടിച്ചടക്കം, ഇറാനെ ഇതോടെ അവസാനിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് അത് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസവും വലിയ വെല്ലുവിളികൾ ട്രംപ് നടത്തിയിരുന്നു. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ് അടക്കമുള്ള നാറ്റോ സേനയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് പൊടുന്നനെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ പിൻവലിക്കുകയാണ് അമേരിക്ക ചെയ്തത്. അതായത് അവിടെ ഇറാൻ പിടിച്ചടക്കമെന്ന് പറഞ്ഞ അമേരിക്ക ഈ നാറ്റോ സേന തന്നെ പിൻവലിക്കുന്ന സാഹചര്യമാണുണ്ടായത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇപ്പോൾ ഇറാനിലേക്ക് കയറി അടിക്കുമെന്നാണ്. ആ നിലയിൽ പല പ്രചരണങ്ങളും പല മാധ്യമങ്ങളും നടത്തുന്നുമുണ്ട്. പക്ഷേ അത് തെറ്റായിരുന്നു. അത് അമേരിക്കയുടെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു, ഇറാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ വേണ്ടി മാത്രമായിട്ട്. എന്ത് ചെയ്തു എന്നുള്ളതും ഇറാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അങ്ങനെ പിൻവലിച്ചു എന്ന വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ ഇറാനിലേക്ക് ഉടൻ ആക്രമണമെന്ന് പറഞ്ഞ് അവർ കൊട്ടിഘോഷത്തിന് പിന്നാലെ ഇറാൻ അവരുടെ എയർ സ്പേസ് അടച്ച് അഞ്ച് മണിക്കൂർ നേരത്തേക്ക് അടച്ചിട്ടു. അതായത് അഞ്ച് മണിക്കൂർ നേരത്തേക്ക് എയർ സ്പേസ് അടച്ചപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്കടക്കം ഒന്നര മണിക്കൂർ ചുറ്റി വേണമായിരുന്നു ന്യൂയോർക്കിലേക്കും യു കെയിലേക്കൊക്കെ പോകാൻ സാധിച്ചത്. അത് കൃത്യമായ കാര്യമായിരുന്നു. അത് എന്തിനായിരുന്നു ചോദിച്ചാൽ അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന സന്ദേശം നൽകാൻ കൂടിയാണ്. ഇതോടുകൂടി ട്രംപിന്റെ സ്വരം ഒന്ന് മയപ്പെട്ടു. ട്രംപ് പറയുന്നത് അവിടെ ഒരു യുവാവിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ഇറാൻ തീരുമാനിച്ചപ്പോൾ താൻ പറഞ്ഞു തൊട്ടാൽ വിവരം അറിയുന്നത്. ഇതോടുകൂടി ഇറാൻ പേടിച്ച് ആ തൂക്കിക്കൊല്ലൽ മാറ്റിവെച്ചു എന്നുള്ളതാണ്. അതായത് യുവാവിനെ കൊന്നില്ല, അത് ഉയർത്തിപ്പിടിച്ചപ്പോൾ ട്രംപ് പറയുന്നത് എന്നെ പേടിച്ച് ഇറാൻ പിന്മാറുകയാണെന്നുള്ളതാണ്. പ്രക്ഷോഭകരെ വെറുതെ വിടുകയാണ്, അല്ലെങ്കിൽ പ്രക്ഷോഭകരുടെ മേൽ കടുത്ത നടപടികൾ എടുക്കുന്നില്ല എന്നും ഞാൻ ജയിച്ചു എന്ന മട്ടിലാണ് ട്രംപ് സംസാരിക്കുന്നത്. പക്ഷേ ശരിക്കും അവിടെ സംഭവിച്ചത് എന്താണെന്നാൽ നമ്മൾ ആരും അറിയാത്ത, പലരും ശ്രദ്ധിക്കാത്തൊരു സംഭവം ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. ഒരു ചുരുങ്ങിയ സമയം, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ട്രംപിനെ കൊന്നുകളയുമെന്ന് കൃത്യമായി ഇറാൻ മുന്നറിയിപ്പ് കൊടുത്തു. അത് ചിത്രങ്ങൾ സഹിതം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെൻസിൽവാനിയയിൽ നടന്ന ഒരു പ്രചരണ റാലിയിൽ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പ്രകോപനപരമായ ചിത്രം സംപ്രേഷണം ചെയ്തുകൊണ്ട് ഇത്തവണ ബുള്ളറ്റ് മിസ് ചെയ്യില്ല, അല്ലെങ്കിൽ ഇത്തവണ എന്തായാലും ബുള്ളറ്റ് മിസ്സാകില്ല എന്നാണ് Iran state T V American president നേരെ നേരിട്ട് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ലോകരാജ്യങ്ങളെ മാത്രമല്ല അമേരിക്കൻ ഉന്നതരെ ഞെട്ടിച്ച പ്രകോപനം കൂടിയാണ്. അവിടെ ഇറാൻ സ്റ്റേറ്റ് ടെലിവിഷൻ ആ ദൃശ്യങ്ങളടക്കം തുടർച്ചയായി പ്രക്ഷേപണം ചെയ്തുകൊണ്ടാണ് ഇവർ പറഞ്ഞത് ഇനി ട്രംപിനെ വെച്ചേക്കില്ല, തീർത്ത് കളയുമെന്ന്. ഇറാനിലെ പ്രതിഷേധക്കാരെ കൊല്ലുന്നത് നിർത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഇറാന് മുന്നറിയിപ്പ് നൽകിയതിന് ശേഷമാണ് മുമ്പ് നടന്ന ട്രംപിനെതിരായ വധശ്രമത്തിന്റെ ചിത്രങ്ങൾ ഇറാനിയൻ സ്റ്റേറ്റ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നത്. അവിടെ അദ്ദേഹം വെടിയുണ്ട തട്ടിമാറ്റി അത് അദ്ദേഹത്തിന്റെ ചെവിക്ക് തൊട്ട് സമീപം കടന്നു പോവുകയും ചെയ്തു. എന്നാൽ തങ്ങൾ ഉന്നം വെച്ചാൽ തെറ്റില്ലെന്ന് തന്നെയാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇത്തവണ ബുള്ളറ്റിന് ലക്ഷ്യം തെറ്റില്ല എന്നാണ് ട്രംപിന് നേരെയുള്ള വധശ്രമത്തിന്റെ ചിത്രങ്ങൾ സംപ്രേഷണം ചെയ്തുകൊണ്ട് ഇറാൻ സ്റ്റേറ്റ് ടി വി അടക്കമുള്ളവ ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ഉടമസ്ഥതയിലുള്ള ടെലിവിഷനാണ് ഈ മുന്നറിയിപ്പ് അടക്കമുള്ളവ സംപ്രേഷണം ചെയ്തതെന്നതും ഇവിടെ എടുത്തു പറയേണ്ടത്. എ എൻ എ അടക്കമുള്ളവ അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഈ ചിത്രങ്ങൾക്കൊപ്പം ഇത്തവണ അത് ലക്ഷ്യം തെറ്റില്ല എന്ന് പേർഷ്യൻ ഭാഷയിൽ എഴുതിയ ഒരു ഭയാനകമായ മുന്നറിയിപ്പ് കൂടിയുണ്ട്. ട്രംപ് പറയുന്നത് പോലെ അല്ല, നമ്മൾ അടിക്കുമെന്ന് പറഞ്ഞാൽ അടിച്ചിരിക്കുമെന്ന നിലയിലുള്ള കൃത്യമായ ഓർമ്മപ്പെടുത്തലും ഭീഷണിയും തന്നെയാണ് ഇറാൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതായത് ട്രംപ് വെല്ലുവിളിച്ച ഞങ്ങൾ അടിച്ചും അല്ലെങ്കിൽ ആക്രമിക്കുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ഞങ്ങളുടെ എയർബേസുകളിൽ നിന്നും ആളുകളെ പിന്മാറ്റുകയാണ്, ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ആക്രമണമാണെന്ന നിലയിൽ ഒരു ഭീതി പരത്താൻ വേണ്ടി ട്രംപ് ഒരു ടെസ്റ്റ് ഡോസ് അടിച്ചു. ഇറാൻ അപ്പോൾ തന്നെ അപ്പുറത്ത് നടന്ന അടുത്ത ടെസ്റ്റ് ഡോസ് ഇങ്ങോട്ടടിക്കുകയും ചെയ്തു. അവരും ആകാശം പൂട്ടി, ഇവരും ആകാശം പൂട്ടി. അടിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ചടിക്കാൻ തയ്യാറാണെന്ന നിലയിലേക്ക് രണ്ടുപേരും നിലപാടെടുക്കുന്ന സാഹചര്യമുണ്ടായി. ബുള്ളറ്റ് മിസ് ചെയ്യില്ല എന്നുള്ള ഞെട്ടിക്കുന്ന സന്ദേശം ഇറാൻ ഔദ്യോഗിക ടി വിയിൽ തന്നെ സംപ്രേഷണം ചെയ്തതിന് ശേഷമാണ് ഇറാനെതിരായി കഴിഞ്ഞ ദിവസം രാത്രി നടത്താൻ നിശ്ചയിച്ച ആക്രമണത്തിൽ നിന്നും താൽക്കാലികമായെങ്കിലും അമേരിക്ക പിൻവാങ്ങിയിരിക്കുന്നത്. ഇറാനെതിരായ ഏതൊരു സൈനിക നടപടിയും അമേരിക്കയും സഖ്യകക്ഷികൾക്കും വൻ തിരിച്ചടി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവും ഈ പിന്മാറ്റത്തിന് പിന്നിലുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാന സൈനിക ശക്തിയായ ഇറാനെ ആരാക്രമിച്ചാലും പ്രത്യാഘാതം ഗുരുതരമാകുമെന്ന മുന്നറിയിപ്പ് നൽകി റഷ്യ അവരുടെ തന്ത്രപ്രധാനമായ ഇന്റലിജൻസ് വിവരങ്ങൾ ഇറാന് കൈമാറി തുടങ്ങിയതും അമേരിക്കയെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യയുടെ ഇന്റലിജൻസ് വിവരങ്ങളും അതുപോലെ ടെക്നോളജിയും ഇറാന് ലഭ്യമാകുന്നത് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്കും സൈനിക താവളങ്ങൾക്കും നേരെ കൃത്യതയാർന്ന ആക്രമണം നടത്താൻ ഇറാനെ പര്യാപ്തമാക്കുന്നത് കൂടിയാണ്. അതായത് ഇറാന്റെ മിസൈൽ കരുത്തും റഷ്യൻ സംവിധാനവും ഒത്തുചേർന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും ഏറ്റുവാങ്ങുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് വൈകിയാണെങ്കിലും അമേരിക്കൻ ഉന്നതരും തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഗൾഫ് മേഖലകളിൽ അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഖത്തറിനും സൗദി അറേബ്യയ്ക്കും ഉൾപ്പെടെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയതോടെ തങ്ങളുടെ മണ്ണ് ഇറാനെതിരായ ആക്രമണത്തിന് ഉപയോഗിക്കരുതെന്ന് ഗൾഫ് രാജ്യങ്ങളും അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതും അമേരിക്കയെ പ്രതിരോധത്തിലാക്കിയ ഘടകം കൂടിയാണ്. തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞ യുവാവിനെ ഇറാൻ ഇപ്പോൾ ഇരുട്ടറയിൽ അടച്ച് ഏകാന്ത തടവിന് വിധിച്ചിരിക്കുകയാണ്. അതും ഇറാൻ പറയുന്നത് എന്തായിരിക്കും എന്ന് വെച്ചാൽ അമേരിക്കയുടെ പ്രതികരണം എന്ത് എന്നറിയാൻ വേണ്ടി ഞങ്ങൾ ചെയ്തതാണ് എന്നുള്ളതാണ്. അതായത് ഈ വിഷയത്തിൽ ഞങ്ങൾ പ്രക്ഷോഭരെ കൊല്ലാൻ തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന് മുന്നിൽ നിൽക്കുന്ന രാജ്യവിരുദ്ധരായ ആളുകളെ അമേരിക്കൻ ഏജന്റുമാരാണോ, അമേരിക്കയ്ക്ക് അവരോട് എത്രത്തോളം താല്പര്യമുണ്ട് എന്നറിയാൻ വേണ്ടി ഇറാൻ പലതരത്തിലുള്ള പണികളും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഇസ്രായേലും അമേരിക്കയും സ്പോൺസർ ചെയ്യുന്ന കലാപമാണ് ഇറാനിൽ നടക്കുന്നെന്ന ബോധ്യം ഇറാൻ ഭരണകൂടത്തിന് മാത്രമല്ല ഇപ്പോൾ ഇറാൻ ജനതയ്ക്കുമുണ്ട് എന്നുള്ളതും അതുകൊണ്ട് തന്നെയാണ് കലാപകാരികളെ എതിർത്തും ആയത്തുള്ള അലി ഖമേനി എന്ന ഇറാന്റെ പരമോന്നത നേതാവിനെ പിന്തുണച്ചും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഏതാണ്ട് ഇരുപതിനായിരത്തോളം പേരെ ഇതിനോടകം തന്നെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ. ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ മൂവായിരത്തിലധികം പേർ മരിച്ചിട്ടുമുണ്ട്. ഇന്നലെ രണ്ടായിരത്തി നാനൂറ് പേർ മരിച്ചു എന്നാണ് കണക്കുകൾ. പക്ഷേ ഇന്ന് മൂവായിരത്തി അറുന്നൂറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്കുകൾ വന്നിരിക്കുന്നത്. ഇതിൽ നിരവധി പേർ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാരന്മാർ കൂടിയാണ്. അത്തരം ചാരന്മാരാണോ പിടിയിലായവരെന്നും തങ്ങൾ കൊലപ്പെടുത്തുമെന്ന് പ്രഖ്യാപിക്കുന്നവർ അമേരിക്കയുടെ ചാരന്മാരാണോ വിധ്വംസക ശക്തികളുടെ ഭയം അല്ലെങ്കിൽ ഭാഗമായിട്ടുള്ളവരാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇറാൻ പല തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരാളെ അല്ലെങ്കിൽ ഒരു പയ്യനെ ഇരുപത്താറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ തൂക്കിക്കൊല്ലുമെന്ന കാര്യം ഇറാൻ പ്രഖ്യാപിച്ചത്. അപ്പോഴേക്കും ട്രംപ് വിരളി പിടിച്ച് രംഗത്ത് വരികയും ചെയ്തു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ വിധ്വംസക ശക്തികൾക്ക് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കളുമായൊക്കെ ബന്ധമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു കണക്ഷനുണ്ട് എന്നതും ഇറാന് മനസ്സിലായിരിക്കുന്നു എന്നുള്ളതാണ്. മറഞ്ഞിരുന്ന് കുറുക്കൻ്റെ കൗശലത്തോടെ ഇറാനെതിരെ കരുക്കൾ നീക്കുന്ന ഇസ്രായേലിൻ്റെ മുഖവും ഇറാൻ വലിച്ചു കീറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളിലെ അമേരിക്കൻ പ്രസിഡന്റുമാർ വിചാരിച്ചിട്ട് നടക്കാത്ത അട്ടിമറി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇറാനിൽ നടത്തിക്കളയാമെന്ന് ഡൊണാൾഡ് ട്രംപ് കരുതുന്നത് കരുതിയത് തന്നെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ തകരാറിലാണെന്നതിന് ഉദാഹരണം കൂടിയാണ്. സ്വന്തം രാജ്യത്തിനായി പോരാടി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാനസികാവസ്ഥയിലുള്ള ജനതയാണ് ഇറാനിലുള്ളത്. മരണത്തെ ഭയമില്ലാത്ത ആ ജനതയ്ക്ക് മുന്നിലേക്ക് ഏത് സൈന്യത്തെ അമേരിക്ക കെട്ടിയിറക്കിയാലും അവരുടെ ശവശരീരം പോലും ബാക്കി കാണുകയില്ല എന്നുള്ളതാണ് ഇറാൻ പറയുന്നത്. ഇപ്പോഴും ട്രംപ് ആയത്തുള്ള ഖമേനിയെ വ്യക്തിപരമായി കടന്നാക്രമിച്ചുകൊണ്ട് ആ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു വെല്ലുവിളി ഈ സമയങ്ങളിലൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ ഇറാൻ സർക്കാർ വേണ്ടി വന്നാൽ ട്രംപിനെ തട്ടുമെന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇറാനിൽ കുഴപ്പമുണ്ടാക്കാൻ ഇറങ്ങിയ കലാപകാരികൾക്കെതിരെ യഥാർത്ഥത്തിൽ പ്രതികാരം ചെയ്യുന്നതും ഇതേ ജനത തന്നെയാണ്. ചാരന്മാരും രാജ്യദ്രോഹികളും സ്വന്തം പൗരന്മാരായാൽ പോലും അവരെ കൈകാര്യം ചെയ്യാനുള്ള അവകാശം ആ നാട്ടിലെ സുരക്ഷാ സേനകൾക്ക് മാത്രമല്ല രാജ്യസ്നേഹികൾക്കുമുണ്ട്. അത് ചോദ്യം ചെയ്യാനുള്ള അവകാശമൊന്നും മറ്റൊരു രാജ്യത്തിനും ഇല്ല. ഇപ്പോൾ ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്നും പിന്മാറുന്നതിന് കാരണമായി ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇറാൻ പ്രക്ഷോഭകാരികളെ വധിക്കില്ല എന്ന് ഉറപ്പ് നൽകി എന്നുള്ളതാണ്. ഇതിൽ പരമൊരു ഗതികേട് ഒരു അമേരിക്കൻ പ്രസിഡന്റിനും നാളിതുവരെ ഉണ്ടായിട്ടില്ല എന്ന് കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും തങ്ങളെ ആക്രമിക്കണമെന്നാണ് ഇറാൻ ഭരണകൂടം ആഗ്രഹിക്കുന്നുണ്ടാവുക. കാരണം ഇത്രമാത്രം അമേരിക്കയ്ക്കെതിരായ ലോകരാജ്യങ്ങളുടെ വികാരം മറ്റൊരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ചരിത്രങ്ങൾ പറയുന്നത്. ഇറാനിൽ അമേരിക്കൻ സ്പോൺസേഡ് പ്രക്ഷോഭം നടക്കുന്നതിനാൽ ജനവാസ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്താനും അമേരിക്കയ്ക്ക് കഴിയുകയുമില്ല. ഇതോടെ ഇറാൻ ഭരണകൂടത്തിനാണ് കാര്യങ്ങൾ എളുപ്പമാകുക. മുന്നും പിന്നും നോക്കാതെ ഇറാൻ സൈന്യത്തിന് അമേരിക്കൻ താവളങ്ങൾക്കും ഇസ്രായേലിനുമെതിരെ മിസൈൽ വർഷിക്കാനും ഈ അവസരം ഗുണം ചെയ്യുമെന്നാണ് പ്രതിരോധ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ആറുമാസം മുമ്പ് നടന്ന ഇറാൻ ഇസ്രായേൽ ഏറ്റുമുട്ടലിന് ശേഷം വലിയ തോതിലുള്ള ആയുധ സംരംഭമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്. അതാകട്ടെ വലിയ യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ്. ഇതെല്ലാം എടുത്തിട്ട് പ്രയോഗിക്കാൻ അവസരം കിട്ടിയാൽ ഇറാൻ സൈന്യം അതൊരിക്കലും പാഴാക്കുകയുമില്ല. യുദ്ധത്തിൽ നേരിട്ടിടപെട്ടാലും ഇല്ലെങ്കിലും റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ആയുധങ്ങൾ യഥേഷ്ടം നൽകി ഇറാനെ സഹായിക്കുമെന്നതും ഉറപ്പുള്ള കാര്യമാണ്. സ്വന്തം സൈനിക സഖ്യമായ നാറ്റോയിൽ ഉൾപ്പെട്ട രാജ്യത്ത് പോലും, നാറ്റോയിൽ ഉൾപ്പെട്ട രാജ്യത്ത് പോലും അധിനിവേശം നടത്താൻ തുനിഞ്ഞിറങ്ങിയ അമേരിക്കയ്ക്ക് ഒരു വഞ്ചക രാജ്യത്തിൻ്റെ പ്രതിച്ഛായയാണ് അന്താരാഷ്ട്ര തലത്തിൽ പോലും നിലവിലുള്ളത്. ഇത് ഇറാന് ഗുണം ചെയ്യാനും പോകുന്നത്. ഇത് തന്നെയാണ് ഇറാന് ഗുണമുണ്ടാക്കുന്നത്. നിക്കോളാസ് മഡൂറ തട്ടിക്കൊണ്ടുപോയി രണ്ടാംകിട ഗുണ്ടകളുടെ സ്വഭാവം കാണിച്ച ട്രംപ് ഭരണകൂടം പിന്നീട് പ്രഖ്യാപിച്ചത് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്നുള്ളതാണ്. ഇതിനെതിരെ നാറ്റോ സഖ്യകക്ഷികളും യൂറോപ്യൻ യൂണിയനുകളും ശക്തമായ എതിർപ്പറിയിച്ചിട്ടും അമേരിക്ക പിന്മാറിയിട്ടുമില്ല. ഇതിനിടയിൽ ഇപ്പോൾ അവർ ഇറാനെ ലക്ഷ്യമിട്ട് ആക്രമിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് കൂടിയാണ്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇറാനെതിരെ നടപടിയെന്ന് വീരവാദം മുഴക്കിയ ട്രംപിന് ഇറാന്റെ മുന്നറിയിപ്പിന് മുന്നിൽ ഇപ്പോൾ മുട്ടിടിച്ചു എന്ന് തന്നെ പറയേണ്ടിയും വരും. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ അരലക്ഷം സൈനികരെയും അവരുടെ യുദ്ധക്കപ്പലുകളെയും കത്തിച്ചു കളയുമെന്ന് മാത്രമല്ല, സാക്ഷാൽ ട്രംപിനെ തന്നെ വധിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ട്രംപിനെ വെല്ലുവിളിക്കാനും ഭീഷണി മുഴക്കാനും വീരവാദം പറയാനും നുണ പറയാനുമൊക്കെ പറ്റുകയുള്ളൂ. പക്ഷേ ഇറാൻ ചെയ്യുന്നത് പറയുമെന്ന് പറഞ്ഞാൽ ചെയ്യുകയും ചെയ്യുന്നുള്ള, അതായത് അവർ പറഞ്ഞാൽ ചെയ്യും, ചെയ്തിട്ടുമുണ്ട്. അതായിരിക്കും ഒരു പക്ഷേ ട്രംപിന് വലിയ ഭീഷണിയാവുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് എന്നതിനപ്പുറം ഒരു വലിയ ബിസിനസ്സുകാരൻ കൂടിയായ ട്രംപിനും കുടുംബത്തിനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ തന്നെ ഉണ്ടെന്ന് കൂടി മനസ്സിലാക്കണം. ഇതും ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ തകർക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്ന രാജ്യമാണ് ഇറാൻ എന്നത് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അതുകൊണ്ട് കൂടിയാണ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ പിറകോട്ടടിച്ചിരിക്കുന്നത്. ഇനി ഈ നിലപാട് മാറ്റി അമേരിക്ക അവരുടെ തനി സ്വഭാവം കാണിച്ചാൽ പിന്നെ നടക്കാൻ പോകുന്നത് അമേരിക്കൻ താവളങ്ങളിലെ കൂട്ടക്കുരുതി കൂടിയായിരിക്കും. എന്തായാലും ഇറാനെ ആക്രമിക്കുമെന്നതടക്കമുള്ള ട്രംപിൻ്റെ സകല വീരവാദങ്ങളും ചീറ്റിപ്പോയിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഇറാൻ്റെ തിരിച്ചടിയിൽ ട്രംപ് വിറച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യവും. ഇറാൻ അത് വീണ്ടും തിരിച്ചു വരികയാണ്. ഇറാൻ തിരിച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇറാനെ തകർക്കാൻ അമേരിക്ക എന്നല്ല, ഇനി ആര് വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളത് തന്നെയാണ് ഏവരും പറഞ്ഞു വെക്കുന്നത്.